പീരീഡ്സ് തെറ്റിയിട്ട് ഒരാഴ്ചയിൽ കൂടുതലാവുന്നു. വെറുതെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം എന്ന് കരുതിയാ അവളൊരു പ്രഗ്നൻസി ടെസ്റ്റ് കാർഡ് വാങ്ങിയത്. ഇപ്പം നോക്കിയാ അറിയാൻ പറ്റുമോ? ടെസ്റ്റ് കാർഡിലെ ചുവന്ന വര കണ്ട സന്തോഷത്തിലാണ് അവള് കാത്തിരുന്നത്. വിവരമറിഞ്ഞ ഉടനെ സന്തോഷത്തിൽ അവൾ സുധിയുടെ ഫോണിലേക്ക് വിളിച്ചു. സുധിയേട്ടാ, ഒന്ന് പെട്ടെന്ന് ഇവിടെ വരെ വരാമോ? അവളുടെ സ്വരം സന്തോഷവും കരച്ചിലും എല്ലാം നിറഞ്ഞൊരവസ്ഥയിലായിരുന്നു. അത് കേട്ടതും അവനെന്തോ ഒരു പേടി തോന്നി. ഇനി അവൾക്കെന്തെങ്കിലും വയ്യാഴിക വന്നോ? എന്തുപറ്റി മീരെ? എന്താ നിന്റെ സ്വരം വല്ലാതിരിക്കുന്നേ? അത് സുധിയേട്ടാ, സുധിയേട്ടനൊന്ന് പെട്ടെന്ന് വാ, എനിക്ക് കാണണം. വാശി പിടിക്കും പോലെ അവള് പറഞ്ഞപ്പോ എന്തോ അത്യാവശ്യ കാര്യമാണെന്ന് തോന്നി. അതുകൊണ്ട് തന്നെ കടയിലുണ്ടായിരുന്നൊരു പയ്യനെ കൗണ്ടർ ഏൽപ്പിച്ച് പെട്ടെന്ന് വരാമെന്ന് പറഞ്ഞു. അവൻ ഉടനെ തന്നെ വീട്ടിലേക്ക് പോകാൻ തയ്യാറെടുത്തു. വീട്ടിലെത്തുന്നത് വരെ അവൻ്റെ മനസ്സിലും ആകുലതകളായിരുന്നു. എന്താണ് അവൾക്ക് സംഭവിച്ചതെന്നറിയാതെ. മുറ്റത്ത് സ്കൂട്ടർ കൊണ്ടുവന്നു വച്ച് അതിൽ നിന്നും താക്കോലൂരി എടുക്കാൻ പോലും സുധി മറന്നുപോയിരുന്നു. അകത്തേക്ക് ഓടുകയായിരുന്നു അവൻ. ആ സമയം തന്നെ മീര വാതിൽ തുറന്ന് ഇറങ്ങി വന്നു. അവനെ കണ്ടതും ഓടി വന്നവൾ അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. അവനെ ഇറുകെ കെട്ടിപ്പിടിച്ചു. കാര്യം മനസ്സിലാവാതെ സുധി നിന്നു. എങ്കിലും അവളെ അവൻ ചേർത്ത് പിടിക്കാൻ മറന്നില്ല. മുറ്റത്ത് നിന്നാണ് ഈ പ്രകടനമെന്ന് ഓർത്തപ്പോ അവൻ പെട്ടെന്ന് ചുറ്റുമൊന്ന് നോക്കി. എന്താ മീരെ, എന്തുപറ്റി? അലിവോടെ അവളുടെ മുടിയിൽ തഴുകിക്കൊണ്ടാണ് അവൻ ചോദിച്ചത്. അത്രമേൽ സന്തോഷം തോന്നുമ്പോൾ അല്ലെങ്കിൽ വിഷമം തോന്നുമ്പോഴോ മറ്റോ ആണ് അവൾ ഓടി വന്നിങ്ങനെ നെഞ്ചിൽ ചാഞ്ഞു നിൽക്കുന്നത്. കുറേ സമയം പിന്നൊന്നും മിണ്ടിയില്ല. അതേ നിൽപ്പ് നിൽക്കും, തൻ്റെ നെഞ്ചിൻ്റെ ശ്വാസതാളങ്ങൾ കേട്ടുകൊണ്ട്. അതവൾക്ക് വളരെ പ്രിയപ്പെട്ട ഒരിടമാണെന്ന് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് അവളെ നെഞ്ചിൽ നിന്നും അകറ്റാൻ അവൻ ശ്രമിച്ചില്ല. പകരം അവളുടെ മുടിയിൽ തഴുകി. എന്തുപറ്റി? അവൻ അലിവോടെ അവളോട് ചോദിച്ചു. അതൊക്കെയുണ്ട്, വാ. അവൾ അവൻ്റെ കയ്യിൽ പിടിച്ച് വലിച്ച് അകത്തേക്ക് കൊണ്ടുപോയി. ശേഷം അവൻ്റെ കൈകളിലേക്ക് ആ പ്രഗ്നൻസി കാറ്റ് വെച്ചു കൊടുത്തു. അതിലെ രണ്ട് ചുവന്ന വരകൾ കണ്ടതും ആ സന്തോഷത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. അവൻ്റെ കണ്ണുകൾ വിടരുന്നതും ആ മുഖത്ത് സന്തോഷം നിറയുന്നതുമൊക്കെ മീരയ്ക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. സത്യാണോ? അവൻ അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. അവൾ അതേ അർത്ഥത്തിൽ തലകുലുക്കി അവനെ ചേർത്ത് പിടിച്ചു. അവൻ അതേപോലെ തന്നെ അവളെ തിരിച്ചു പുണർന്ന് കുറേ സമയം അങ്ങനെ നിന്നു. ഇതിനിടയിൽ അവളുടെ തലയിൽ തഴുകുകയും കവിളിൽ മുഖത്തുമൊക്കെ ഉമ്മകൾ കൊണ്ട് മൂടുകയും ചെയ്തിരുന്നു. തൻ്റെ ജീവന്റെ അംശം അവളുടെ ഉദരത്തിൽ വളരുന്നുവെന്ന സന്തോഷകരമായ അറിവ് വല്ലാത്തൊരു ആനന്ദം തന്നെയാണ് അവന് പകർന്നു കൊടുത്തത്.
ഒരു പെണ്ണ് തൻ്റെ ജീവനെ ഉദരത്തിൽ വഹിക്കുമ്പോൾ പുരുഷൻ അതേ തീവ്രതയോടെ ആ ജീവനെ തൻ്റെ ഹൃദയത്തിലാണ് വഹിക്കുന്നതെന്ന് തോന്നി. അവൾ പ്രഗ്നൻ്റ് ആണെന്നറിഞ്ഞ നിമിഷം മുതൽ താനൊരച്ഛനായി മാറിയെന്ന് അവന് തോന്നി. എത്ര പെട്ടെന്നാണ് അവളോടുള്ള പ്രണയം ഒരു വാത്സല്യത്തിന് വഴിമാറിയത്. ഇപ്പം അവളുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ അവന് വാത്സല്യത്തിനപ്പുറം മറ്റൊരു വികാരങ്ങളും തോന്നുന്നില്ല. എത്ര ഉമ്മ കൊടുത്തിട്ടും അവന് മതിയാവുന്നുണ്ടായിരുന്നില്ല. അവൻ മുട്ടുകുത്തി താഴെ ഇരുന്ന് അവളുടെ വയറിൽ മൃദുവായൊന്ന് ചുംബിച്ചു. തൻ്റെ പൊന്നോമനയ്ക്ക് താൻ നൽകുന്ന ആദ്യ ചുംബനം. നമുക്ക് നാളെ തന്നെ ഡോക്ടറെ പോയി കാണണം. സന്തോഷത്തോടെ അവൾ തലകുലുക്കി. തൻ്റെ അമ്മയോട് വിളിച്ചു പറഞ്ഞോ? ആരോടും പറഞ്ഞില്ല. സുധിയേട്ടനല്ലേ ആദ്യം അറിയേണ്ടത്, അത് കഴിഞ്ഞല്ലേ മറ്റുള്ളവരൊക്കെ. നാളെ ഹോസ്പിറ്റലിൽ പോയി കൺഫേം ചെയ്തിട്ട് അമ്മയെ വിളിച്ച് പറയാം. അത് മതി. തനിക്കെന്തെങ്കിലും വേണോ? എന്തെങ്കിലും കഴിക്കാൻ ആഗ്രഹം തോന്നുന്നുണ്ടോ? അവൻ ആകാംക്ഷയായി. ഈ സുധിയേട്ടൻ്റെ കാര്യം, അങ്ങനെ ആഗ്രഹമൊന്നും തോന്നാറായിട്ടില്ല. ഇത് തുടക്കമല്ലേ. സുധിയേട്ടൻ അടങ്ങ്, ആഗ്രഹങ്ങളൊക്കെ ഞാൻ പറയാം പതിയെ. എനിക്കിതിനെപ്പറ്റി വലിയ അറിവൊന്നുമില്ല, അല്പം ചമ്മി അവൻ പറഞ്ഞു. അപ്പം ഞാനെന്താ രണ്ട് പിള്ളേരെ നേരത്തെ പെറ്റി വളർത്തിയിട്ടുണ്ടോ? അവൾ ചിരിയോടെ അവനോട് ചോദിച്ചപ്പോൾ അവൻ അവളെ ചേർത്ത് പിടിച്ച് പൊട്ടിച്ചിരിച്ചു. പിന്നെന്തോ കടയിലേക്ക് പോകാൻ സുധിക്ക് തോന്നിയില്ല. അവൻ കടയിൽ വിളിച്ച് ഇനി വരില്ലെന്നും കടയടച്ച് താക്കോല് വീട്ടിൽ കൊണ്ടുവന്ന് ഏൽപ്പിക്കണമെന്നും ആവശ്യപ്പെട്ടു. അന്ന് മുഴുവൻ മീരയെ കൊണ്ട് ഒരു ജോലിയും ചെയ്യാൻ സുധി സമ്മതിച്ചില്ല. അടുക്കളയിലെ കാര്യങ്ങളും വീട്ടിലെ കാര്യങ്ങളും എല്ലാം അവൻ തന്നെയാണ് ചെയ്തത്. മീരയുടെ അടുത്ത് കിടക്കാൻ പോലും അവന് ഭയം തോന്നി. അറിയാതെ കാലോ കയ്യോ അവളുടെ വയറിലെങ്ങാനും തട്ടിയാലോ. തുടക്കമാണെങ്കിൽ പോലും ആദ്യത്തെ മൂന്ന് മാസം നന്നായി ശ്രദ്ധിക്കണമെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. തൻ്റെ കയ്യോ കാലോ വല്ലതും മുട്ടി കുഞ്ഞിനെന്തെങ്കിലും പറ്റിയാലോ എന്നുള്ള പേടി കൊണ്ട് ഒരു വശം ചെരിഞ്ഞാണ് അവൻ കിടന്നത്. മീരയാവട്ടെ അവൻ്റെ അരികിലേക്ക് ചേർന്ന് അവനെ കെട്ടിപ്പിടിക്കാൻ ശ്രമിക്കുകയാണ്. നീ നേരെ കിടന്നു, എനിക്ക് പേടിയാ. അവസാനം തൻ്റെ അവസ്ഥ സുധി തുറന്നു പറഞ്ഞു. മനസ്സിലാവാതെ അവനെ നോക്കി മീര. നിന്റെ കയ്യോ കാലോ നിന്റെ വയറിലമങ്ങിയ കുഞ്ഞിനെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായാലോ? സുധി അത് പറഞ്ഞപ്പോൾ മീര പൊട്ടിച്ചിരിച്ചു. ഈ സുധിയേട്ടൻ്റെ കാര്യം ഇപ്പോഴല്ല അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവുന്നത്, വലിയ വയറ് വയ്ക്കുമ്പോൾ ആണ്. ഇനിയിപ്പോൾ അങ്ങനെയാണെങ്കിൽ പോലും എനിക്ക് സുധിയേട്ടനെ കെട്ടിപ്പിടിക്കാതെ ഉറങ്ങാൻ പറ്റില്ല. കൊഞ്ചിക്കൊണ്ട് പറയുന്നവളെ അവഗണിക്കാൻ തോന്നിയില്ല അവന്. അവനെ കൈകൾ നീട്ടി വെച്ച് അവളുടെ തല കൈകൾക്ക് മുകളിലേക്ക് വെച്ചു. ശേഷം അവളെ തിരിഞ്ഞവനെ വയറിലൂടെ ചുറ്റിപ്പിടിച്ചു. ശ്രദ്ധയോടെയാണ് സുധി കടന്നത്. അവൻ്റെ ചുണ്ടുകൾ അപ്പോഴും അവളുടെ നെറ്റിയിൽ വിശ്രമം കൊള്ളുകയായിരുന്നു. ആ ചുംബന ചൂടിൽ എപ്പോഴോ അവളും ഉറങ്ങിപ്പോയി. പുലരുവോളം ആ ചുംബന ചൂട് നെറ്റിയിൽ പതിഞ്ഞിരിക്കുന്നത് അവൾക്കറിയാമായിരുന്നു. അതോടൊപ്പം അവളുടെ ചുമലിൽ താളം പിടിക്കുന്ന വാത്സല്യത്തിൻ്റെ കരങ്ങളും. രണ്ടു മൂന്ന് ദിവസമായി അജയൻ്റെ ഫോണിൽ ഇടയ്ക്കിടെ ഒരു കോള് വരുന്നതും അപ്പോൾ തന്നെ അജയൻ പുറത്തേക്കിറങ്ങി പോകുന്നതും ആരും കാണാതെ പതുങ്ങിയ രീതിയിൽ സംസാരിക്കുന്നതുമൊക്കെ കാണുന്നുണ്ടായിരുന്നു സുഗന്ധി. അങ്ങനെയാണ് അജയൻ പോലും അറിയാതെ ഒരു ദിവസം അവൻ്റെ ഫോൺ നോക്കിയത്. അതിൽ കണ്ട ചാറ്റുകൾ അവളെ ഞെട്ടിക്കുന്നതായിരുന്നു. അജയൻ ഒരു സ്ത്രീയുമായി അടുപ്പത്തിലാണെന്നും ആ ചാറ്റുകളിൽ നിന്ന് തന്നെ അവൾക്ക് മനസ്സിലായി. അവരും വിവാഹിതയായ സ്ത്രീയാണ്. രണ്ടുപേരും വിവാഹം കഴിക്കാൻ ഒന്നും തീരുമാനിച്ചിട്ടില്ല. ഇങ്ങനെ മുൻപോട്ട് പോകണമെന്നാണ് രണ്ടുപേരുടെയും തീരുമാനം. രണ്ടുപേരും തമ്മിലുള്ള പ്രണയം കിടക്ക പങ്കിടുന്ന നിലയിലേക്ക് വരെ എത്തിയിട്ടുണ്ടെന്ന് ഫോണിൽ കണ്ട ചില ചിത്രങ്ങൾ അവളെ ഓർമ്മിപ്പിച്ചു. വല്ലാത്തൊരവസ്ഥയിലായിരുന്നു അവൾ. രണ്ട് കുട്ടികളാണ്. അതിലൊരു പെൺകുട്ടി കൂടിയുണ്ട്. അവളെ ഓർത്തെല്ലാം സഹിച്ചു നിൽക്കാമെന്ന് പറഞ്ഞാലും തൻ്റെ മുൻപിൽ നല്ല പിള്ള കളിക്കുന്നത് കാണുമ്പോൾ ദേഷ്യം വരും. ഒരിക്കൽ രണ്ടും കൽപ്പിച്ച് അജയനോട് സുഗന്ധി ഇക്കാര്യം ചോദിച്ചു. ഒന്ന് പരിങ്ങിയെങ്കിലും സുഗന്ധിയുമായി വഴക്കുണ്ടാക്കുകയാണ് അയാൾ ചെയ്തത്. ബന്ധം ഉപേക്ഷിച്ച് സ്വന്തം വീട്ടിൽ പോയി നിൽക്കാൻ പോലും സാധിക്കില്ല. അതുകൊണ്ടെല്ലാം സഹിക്കുക മാത്രമാണ് നിവർത്തിയുള്ളത്. പലപ്പോഴും പലരും അജയൻ്റെ സ്വഭാവത്തെക്കുറിച്ച് ഒളിഞ്ഞും തെളിഞ്ഞും പറഞ്ഞപ്പോഴും താൻ വിശ്വസിച്ചിരുന്നില്ല. ഒരിക്കൽ വിനോദ് തന്നോട് പറഞ്ഞിരുന്നു അജയനെ ശ്രദ്ധിക്കണമെന്നും മീരയെ പോലും അവൻ നല്ല കണ്ണോടല്ല നോക്കുന്നതെന്നും. അപ്പോഴത് മീരയുടെ കുറ്റമാകുമെന്നാണ് താൻ പറഞ്ഞത്. ഇപ്പം അതൊക്കെ ശരിയാണെന്ന് സുഗന്ധിക്ക് തോന്നുന്നുണ്ടായിരുന്നു. ആരോടും തൻ്റെ മാനസികാവസ്ഥ പറഞ്ഞാൽ മനസ്സിലാവില്ലെന്നും സുഗന്ധിക്ക് ഉറപ്പായിരുന്നു. ഒടുവിൽ സഹിക്കാൻ വയ്യെങ്കിൽ ഇറങ്ങിപ്പോകാൻ അജയൻ പറഞ്ഞപ്പോൾ ഇനിയും ഇത്തരത്തിലുള്ള എന്തെങ്കിലും കാര്യങ്ങൾ അറിഞ്ഞാൽ ഇറങ്ങിപ്പോവുകയല്ല, പകരം താൻ തന്നെ സുധിയേട്ടനെ പോയി കണ്ട് കാര്യങ്ങൾ പറയുമെന്നും അജയനോട് അവൾ പറഞ്ഞു. ഒരിക്കൽ സുധി തനിക്ക് നൽകിയിട്ടുള്ള സമ്മാനത്തെക്കുറിച്ച് കൃത്യമായ ധാരണയുള്ളതുകൊണ്ട് തന്നെ അജയനൊന്നും മിണ്ടിയില്ല. കാരണം സുധി പ്രത്യക്ഷത്തിൽ വളരെ ശാന്തനാണ്. പക്ഷേ ശ്രീജിത്തിനേക്കാൾ ഭയക്കേണ്ടവനാണവനെന്ന് വളരെ ചെറിയ സമയം കൊണ്ട് തന്നെ തോന്നി തുടങ്ങിയിരുന്നു അജയന്. തോന്നി തുടങ്ങിയെന്ന് മാത്രമല്ല, സുധിയും സുഗന്ധിയും ഒരുമിച്ചുള്ളൊരു കൂടിക്കാണൽ അത് തനിക്ക് ഒട്ടും നല്ലതല്ലെന്നും അവൻ ഉറപ്പായിരുന്നു. ഒരുപക്ഷെ സഹോദരിയുടെ സങ്കടങ്ങൾ കേൾക്കുമ്പോൾ താൻ സ്വന്തം ഭാര്യയോട് ചെയ്ത കാര്യങ്ങൾ കൂടി സുധി അവളോട് പറയും. മാത്രമല്ല, രണ്ടുപേരും കൂടി ഒന്നു ചേർന്ന് തനിക്കെതിരെ നിയമത്തിൻ്റെ വഴിയിൽ പോകാനുള്ള സാധ്യതയുമുണ്ട്. സുഗന്ധിയെ വിശ്വസിക്കാൻ കഴിയില്ല. പിണങ്ങിയാൽ അവൾ എന്തും ചെയ്യും. തൻ്റെ ജോലി അടക്കം പോകാനുള്ള സാധ്യതയാണത്. അതുകൊണ്ട് തന്നെ സുഗന്ധിയുടെ മുൻപിൽ അല്പം താണു കൊടുക്കുന്നതാണ് നല്ലതെന്ന് തോന്നി. അതിനാൽ തന്നെ ഇനി ഒരിക്കലും അത് ആവർത്തിക്കില്ലെന്ന് അജയൻ പറഞ്ഞു.
ഈ ഒരു സാഹചര്യത്തിൽ സുധി ഉണ്ടായിരുന്നുവെങ്കിൽ തന്നെ ചേർത്ത് പിടിക്കുമായിരുന്നുവെന്ന് സുഗന്ധി ഓർത്തിരുന്നു. ഇക്കാര്യം പറഞ്ഞുകൊണ്ട് താൻ ശ്രീജിത്തിന്റെ അടുത്തേക്ക് ചെന്നാൽ അവൻ പ്രത്യേകിച്ചൊന്നും ചെയ്യില്ല. എന്നാൽ സുധി ഉണ്ടായിരുന്നുവെങ്കിൽ അജയനെ വിളിച്ച് ഉപദേശിക്കുകയോ അല്ലെങ്കിൽ എൻ്റെ പെങ്ങളെ വിഷമിപ്പിക്കാൻ താൻ ആരാണെന്ന് ചോദിക്കുകയെങ്കിലും ചെയ്തേനെ. നമുക്ക് വേണ്ടി ചോദിക്കാൻ ഒരാളില്ലാതെ വരുമ്പോഴാണ് അവരുടെ ബുദ്ധിമുട്ട് നമ്മൾ മനസ്സിലാക്കുന്നത്. സുധി എന്തായിരുന്നുവെന്ന് സുഗന്ധിയും തിരിച്ചറിയുകയായിരുന്നു. പ്രസവകാലം പൊതുവെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെയാണ് മീരയ്ക്ക് മുൻപോട്ട് പോയത്. ആറുമാസക്കാലം അവൾക്ക് സ്കൂളിൽ പോകുവാനും ജോലി ചെയ്യുവാനുമൊക്കെ കഴിയുന്നുണ്ടായിരുന്നു. സ്കൂളിൽ പോകണ്ടെന്നും വീട്ടിലിരിക്കുവാനുമൊക്കെ സുധി നിർബന്ധിച്ചു. എങ്കിലും ആരോഗ്യക്കുറവൊന്നുമില്ലെന്നും ഈ സമയത്ത് ചെറിയ ജോലിയൊക്കെ ചെയ്യുന്നതാണ് നല്ലതെന്നും മീര പറഞ്ഞു. ഏഴാം മാസം മീരയെ വിളിച്ചുകൊണ്ട് പോട്ടെയെന്ന് മാധവി ചോദിച്ചപ്പോൾ അതിനെ തടഞ്ഞത് മീര തന്നെയാണ്. സുധിയേട്ടനെ ഒറ്റയ്ക്കാക്കി താൻ എങ്ങോട്ടും വരില്ലെന്ന് മീര കട്ടായം പറഞ്ഞു. എങ്കിലും അവളുടെ അവസ്ഥകൾ മാനിച്ച് അവിടെ പോയി നിൽക്കാൻ സുധി പറഞ്ഞിരുന്നു. അവൻ ഒറ്റയ്ക്കാകുമെന്ന് ഉറപ്പുള്ളത് കൊണ്ട് തന്നെ അവളതിന് കൂട്ടാക്കിയില്ല. മാത്രമല്ല, ഈ സമയത്ത് അവൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചതും സുധിയുടെ സാന്നിധ്യമായിരുന്നു. മാർച്ച് ഏപ്രിൽ മാസങ്ങളായതുകൊണ്ട് തന്നെ മാധവിയും അനുജത്തിമാരും രണ്ട് മൂന്ന് മാസം മീരയ്ക്കൊപ്പം വന്ന് നിന്നിരുന്നു. ഇതിനിടയിൽ വിവരമറിഞ്ഞിട്ടും ഒരിക്കൽ പോലും മീരയെ കാണാൻ സതിയോ മറ്റാരുമോ വീട്ടിൽ നിന്ന് വന്നില്ല എന്നത് സുധിയിൽ വേദന ഉണർത്തി. അത് മീരയ്ക്കും അറിയാമായിരുന്നു. എന്തൊക്കെ സംഭവിച്ചാലും അവർ തന്നെ കാണാൻ വരില്ലെന്ന് ഉറപ്പുമായിരുന്നു അവൾക്ക്. എന്നാൽ മീര ഗർഭിണിയാണെന്ന് അറിഞ്ഞപ്പോൾ തന്നെ വല്ലാത്ത ദേഷ്യമാണ് സതിക്ക് തോന്നിയത്. സാധാരണ മകൻ്റെ ഭാര്യ ഗർഭിണിയാവുമ്പോൾ അമ്മയ്ക്ക് സന്തോഷമാണ് തോന്നേണ്ടത്. എന്നാൽ മീരയോടുള്ള വൈരാഗ്യം അവളുടെ കുഞ്ഞിനോട് പോലും ആ നിമിഷം തോന്നിയിരുന്നു അവർക്ക്. എന്നാൽ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് മീരയെ കാണുവാനായി രമ്യ എത്തി. ഒരുപാട് കഷ്ടപ്പെട്ടാണ് സുധി താമസിക്കുന്ന സ്ഥലം കണ്ടുപിടിച്ച് രമ്യ അവിടേക്ക് വന്നത്. രമ്യയുടെ ഇടപെടൽ സുധിയെ പോലെ ഞെട്ടിച്ച് കളഞ്ഞിരുന്നു. മീരയ്ക്ക് കുറച്ച് സാധനങ്ങളുമൊക്കെയായാണ് രമ്യ എത്തിയത്. കുറച്ച് തടിച്ചു എന്നതിനപ്പുറം വലിയ മാറ്റങ്ങളൊന്നും മീരയ്ക്ക് വന്നിട്ടില്ലെന്ന് പറഞ്ഞു. സുധിക്കും അവളുടെ സാന്നിധ്യം വലിയ സന്തോഷം നൽകി. എല്ലാ ദിവസവും സുധിയെയും മീരയും കൃത്യമായി വിളിക്കുകയും വിവരങ്ങൾ അറിയുകയും ചെയ്തിരുന്നു ശ്രീലക്ഷ്മി. ആകെ കുടുംബവുമായുള്ള ബന്ധം ശ്രീലക്ഷ്മിയും രമ്യയും അമ്മാവനും മാത്രമാണെന്ന് സുധി ഓർത്തു. അമ്മാവനും അമ്മായിയും ഇടയ്ക്കെന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി മീരയെ കാണാനെത്തും. അവൾക്ക് പ്രിയപ്പെട്ടത് എന്തൊക്കെയാണെന്ന് ചോദിച്ച് അമ്മായി അത് ഉണ്ടാക്കിക്കൊണ്ട് വരികയും ചെയ്യും. സാധാരണ ഗർഭിണികൾക്കുള്ളതുപോലെ പ്രത്യേക ആഗ്രഹങ്ങളോ ഇഷ്ടങ്ങളോ ഒന്നും തന്നെ മീരയ്ക്കുണ്ടായിരുന്നില്ല. ഇടയ്ക്ക് രമ്യ അതിലെ പോകാറുള്ളപ്പോൾ കടയിൽ കയറുകയും സുധിയോട് സംസാരിക്കുകയും ഒക്കെ ചെയ്യുമായിരുന്നു. ശ്രീജിത്തിനേക്കാൾ ആത്മാർത്ഥത അവൾക്ക് തന്നോടുണ്ടെന്ന് പലതവണ സുധി ഓർത്തു.
ഇടയ്ക്ക് കുഞ്ഞിനെ അവിടെ കൊണ്ടുവരണമെന്ന് സുധി പറഞ്ഞ അനുസരിച്ച് ഒരു ദിവസം കുഞ്ഞിനെയും കൊണ്ടാണ് കടയിലേക്ക് രമ്യ വന്നത്. ആ സമയത്ത് മീരയും കടയിലുണ്ടായിരുന്നു. ഒരുപാട് നാളുകൾക്ക് ശേഷം കുഞ്ഞി പെണ്ണിനെ കണ്ടപ്പോൾ രണ്ടുപേർക്ക് സന്തോഷം തോന്നിയിരുന്നു. സുധിയും മീരയും കൂടി വളർത്തിയതാണ് അവളെ. അതുകൊണ്ട് തന്നെ അവൾ ആരെയും മറന്നു പോയിട്ടുണ്ടായിരുന്നില്ല. മീരയെ കണ്ടപ്പോൾ ഓടി വന്നവൾ കെട്ടിപ്പിടിച്ചപ്പോൾ വല്ലാത്ത സന്തോഷമാണ് മീരയ്ക്ക് തോന്നിയത്. രമ്യ പോയി കഴിഞ്ഞാൽ അവൾക്ക് കുറുക്ക് കൊടുക്കുന്നതും അവളെ കുളിപ്പിക്കുന്നതും ഒക്കെ മീരയുടെ ജോലിയായിരുന്നു. അവളെക്കുറിച്ച് ഓർത്തപ്പോഴായിരുന്നു മീരയ്ക്ക് ഏറ്റവും കൂടുതൽ വിഷമം തോന്നിയിരുന്നത്. പുതിയ വീട്ടിലേക്ക് വന്നതിന് ശേഷം ഏറ്റവും കൂടുതൽ മിസ് ചെയ്തതും അവളെ തന്നെയായിരുന്നു. ഒരു ദിവസം രാത്രിയിലാണ് പെട്ടെന്ന് മീരയ്ക്ക് വേദന വന്നത്. ആദ്യം അത് കാര്യാക്കിയില്ല. കാരണം ഗ്യാസുള്ള ഭക്ഷണവും മറ്റും കഴിക്കുമ്പോൾ ഇടയ്ക്ക് മീരയ്ക്ക് ഉള്ളതാണ് വേദന. എന്നാൽ ഒരു വിധത്തിലും അത് കുറയുന്നില്ലെന്ന് കണ്ടപ്പോൾ തന്നെ മാധവിക്ക് കാര്യം മനസ്സിലായി. ഇനി വെച്ച് താമസിപ്പിക്കേണ്ട മോനെ, വണ്ടി വിളിക്ക്, ഇത് പ്രസവവേദന തന്നെയാണ്. മാധവി സുധിയോട് പറഞ്ഞപ്പോൾ അവൻ ഭയന്നുപോയി. സമയം ഏതാണ്ട് ഒരു മണിയോട് അടുത്തിട്ടുണ്ടായിരുന്നു. അവൻ പെട്ടെന്ന് തന്നെ വിനോദിനെ വിളിച്ചു. വളരെ വേഗം വിനോദ് വീട്ടിലെത്തുകയും ചെയ്തു. ആശുപത്രിയിലേക്ക് കൊണ്ടുപോയതും ലേബർ റൂമിലേക്കാണ് അവളെ കയറ്റിയത്. ലേബർ റൂമിന് പുറത്ത് അവൾക്ക് വേണ്ടി കാത്തു നിൽക്കുമ്പോൾ മീരയുടെ മുഖം മാത്രമായിരുന്നു സുധിയുടെ മനസ്സിൽ നിറയെ. ജീവിതത്തിൽ ഇത്രത്തോളം ടെൻഷൻ അനുഭവിച്ചിട്ടുള്ളൊരു സമയമില്ലെന്ന് അവൻ ഓർത്തു. അവൻ്റെ കണ്ണുകൾ ചുവക്കുന്നതും മിഴികൾ ഈറനണിയുന്നതും ഒക്കെ കാണുന്നുണ്ടായിരുന്നു മാധവി. ഒരേ സമയം വിഷമവും സന്തോഷവും അവർക്ക് തോന്നി. തൻ്റെ മകളെ ഇത്രത്തോളം സ്നേഹിക്കുന്ന ഒരു ഭർത്താവിനെ അവൾക്ക് കിട്ടിയല്ലോ എന്നതിൽ വല്ലാത്തൊരു ചാരിതാർത്ഥ്യം അവർക്ക് അനുഭവപ്പെട്ടു. കുറച്ച് നിമിഷങ്ങൾക്ക് ശേഷം ലേബർ റൂമിൻ്റെ വാതിൽ തുറക്കപ്പെട്ടു. വെള്ള നിറത്തിനോട് ഒരു ടർക്കിയിൽ പൊതിഞ്ഞൊരു പൈതലുമായി നേഴ്സ് അവർക്ക് മുൻപിലേക്കെത്തി. മീര പ്രസവിച്ചു, പെൺകുട്ടിയാ. വലിയ സന്തോഷത്തോടെ നേഴ്സിനരികിലേക്ക് സുധി ഓടിച്ചെന്നു. കുഞ്ഞിനെ നോക്കി. നേഴ്സ് അവൻ്റെ കയ്യിലേക്ക് കുഞ്ഞിനെ കൊടുക്കാൻ തുടങ്ങിയപ്പോൾ അവൻ ഭയന്ന് മാധവിയെ വിളിച്ചു. അവരാണ് കുഞ്ഞിനെ കയ്യിൽ വാങ്ങിയത്. കുഞ്ഞിൻ്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ അവന് സന്തോഷം കൊണ്ട് കണ്ണ് നിറഞ്ഞു. മീര അവൾക്ക് എങ്ങനെയുണ്ട്, എനിക്കൊന്ന് കാണാമോ? അവൾ നേഴ്സിനോട് ആദ്യം ചോദിച്ചത് അതാണ്. നോർമൽ ഡെലിവറി ആയിരുന്നു, കുഴപ്പമൊന്നുമില്ല, കുറച്ച് കഴിയുമ്പോൾ മുറിയിലേക്ക് മാറ്റും, അപ്പോൾ കാണാം. നേഴ്സിൻ്റെ ആ വാക്കുകൾ അവനിൽ വലിയ ആശ്വാസം നിറച്ചുവെങ്കിലും അവളെ ഒന്ന് കാണാതെ സമാധാനമാവില്ലെന്ന് അവന് തോന്നി. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.